പത്തനംതിട്ട ലോക്‌സഭ മണ്ഡലം NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വീഡിയോ പ്രദർശന വാനിന്റെ അടൂർ മണ്ഡലതല ഫ്ലാഗ് ഓഫ് KSRTC കോർണറിൽ BJP ജില്ലാ സെക്രട്ടറി സലീം കുമാർ നിർവഹിച്ചു. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ പ്രദർശിപ്പിക്കുന്ന വാനാണ് മണ്ഡലത്തിലുടനീളം സഞ്ചരിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. SC Morcha ജില്ലാ പ്രസിഡന്റ് രൂപേഷ് അടൂർ, മാത്യൂസ് പടിപ്പുരയിൽ, ഡോക്ടർ അടൂർ സുദർശനൻ, ബി സച്ചിൻ, എസ് വേണുഗോപാൽ, വിനോദ് വാസുദേവൻ, അനിത രതീഷ്, വേണുക്കുറുപ്പ്, ഗിരിജ മോഹൻ, ജി മകേഷ്, ശ്രീകുമാർ, ബിജു, അനിയൻകുഞ്ഞ്, ഓമനക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. പൊതുജനങ്ങളിൽ നിന്നും വികസിത സങ്കല്പ ആശയങ്ങളും അഭിപ്രായങ്ങളും വീഡിയോ വാനിനൊപ്പമുള്ള പെട്ടിയിൽ ശേഖരിച്ചു. അടൂർ മണ്ഡലത്തിലെ മണക്കാല, നെല്ലിമുകൾ, കടമ്പനാട്, മണ്ണടി, ഏനാത്ത്, വടക്കടത്തുകാവ്, പറക്കോട്, ഏഴംകുളം, പുതുമല, ആനന്ദപ്പള്ളി, പോത്രാട് എന്നിവിടങ്ങളിൽ പ്രദർശനം നടത്തി. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.